നമസ്കാരം. നമ്മുടെ ചില മാപ്രകൾക്ക് ഡബിൾ ഡാഡി സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖം ബാധിച്ചിട്ടുണ്ടോ എന്നെനിക്ക് ചെറിയ സംശയമുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, കഴിഞ്ഞ ദിവസം വയനാടിൽ ചെലവഴിച്ച തുക എന്ന മട്ടിൽ ഒരു എസ്റ്റിമേറ്റ് പൊക്കിപ്പിടിച്ച് എക്സ്പെൻഡിച്ചർ ആണെന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കി, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വയനാട് ജനതയെ ദ്രോഹിച്ച മാധ്യമങ്ങളെ നമ്മൾ മറന്നിട്ടില്ല. എന്നിട്ട് ഒരു രാവും പകലും മുഴുവൻ ഒരു കള്ളവാർത്ത ചർച്ച ചെയ്ത് അതിന്റെ പേരിൽ അന്തിച്ചർച്ച നടത്തി ഒരു വലിയ കൊടിയ വിഷമായി മാറി ഇവിടുത്തെ മാപ്രകളുടെ കള്ളത്തരം ജനങ്ങൾ കയ്യോടെ പിടികൂടിയപ്പോൾ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്, അത് എക്സ്പെൻഡിച്ചർ ആയിരുന്നില്ല, എസ്റ്റിമേറ്റ് ആയിരുന്നു, വയനാട് ജനതയെ എല്ലാവരും സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് കപട മുതല കണ്ണുനീരൊഴുക്കി രംഗത്ത് വന്ന പല കണ്ടൻ നായരുമാരെ നമ്മൾ കണ്ടതാണ്. എന്തിനു വേണ്ടിയായിരുന്നു അവർ അത്തരത്തിലൊരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചത്? എസ്റ്റിമേറ്റും എക്സ്പെൻഡിച്ചറും രണ്ടും രണ്ടാണെന്ന് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, മനഃപൂർവ്വം പ്രചരിപ്പിച്ചതാണ്. അതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് പലരും ചിന്തിച്ചിട്ടില്ലേ? എന്നാൽ അതിനുള്ള ഉത്തരവുമായിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്തെ നടുക്കിയ ഒരു മഹാദുരന്തം തന്നെയാണ് വയനാടിൽ സംഭവിച്ചത്. 400-ന് മുകളിൽ ആളുകൾക്കാണ് ആ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ അട്ടമലയിലും ചൂരൽമലയിലുമൊക്കെ ജീവൻ നഷ്ടപ്പെട്ടത്. വലിയ നാശനഷ്ടങ്ങളാണ് രേഖപ്പെടുത്തിയത്. ഏകദേശം 2000 കോടിക്ക് മുകളിൽ വേണ്ടിവരും ഇനി നമുക്ക് ആ നാടിനെ ഒന്ന് പുനരധിവസിപ്പിച്ചെടുക്കാൻ വേണ്ടി. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ തന്നെ കേന്ദ്രത്തിന്റെ ഒരു അലംഭാവം നമ്മൾ കണ്ടിരുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാം ദിവസം ഓടി വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷെ അദ്ദേഹം വന്നതോ 12-ാം ദിവസം. അതായത് വളരെ വ്യക്തമായി പറഞ്ഞാൽ 10-ാം തീയതിയാണ് നരേന്ദ്രമോദി വരുന്നത്. അദ്ദേഹം പെട്ടെന്ന് വന്ന് പെട്ടെന്ന് അങ്ങ് ഫോട്ടോഷൂട്ട് നടത്തി പോകാമെന്നോർത്ത് വന്നതാണ്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ദുരന്ത ഭൂമി മുഴുവൻ കൊണ്ടുപോയി കാണിച്ച് ദുരിതാശ്വാസ ക്യാമ്പിൽ കൊണ്ടുപോയി എല്ലാവരുമായി ആശയവിനിമയമൊക്കെ നടത്തിയ ശേഷമാണ് അദ്ദേഹത്തെ ഇവിടുന്ന് വിട്ടയച്ചത്. അതിനിടയിൽ നരേന്ദ്രമോദി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? നരേന്ദ്രമോദി അവിടെ ചെല്ലുന്നു, ദുരിതാശ്വാസ ക്യാമ്പിലെ കുട്ടികളെ എടുത്ത് പൊക്കുന്നു, അവർക്ക് ചുംബനം കൊടുക്കുന്നു, അവരെ താലോലിക്കുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി ഇവിടുത്തെ സംഘപരിവാരങ്ങൾക്ക്, RSSന്, BJPക്കാർക്കൊക്കെ ഒരു രാത്രി മുഴുവൻ അതായത് റീൽസ് ഇട്ട് കളിക്കാനും ഷോർട്സ് ഇട്ട് കളിക്കാനുമുള്ള വകയൊക്കെ ഒപ്പിച്ചു കൊടുത്ത ശേഷമാണ് ഇവിടുന്ന് നരേന്ദ്രമോദി പോകുന്നത്. അന്ന് നരേന്ദ്രമോദി പോകുന്നതിന് മുമ്പ് ഒരു കഥ കൂടി നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു. ആ കഥ ഇങ്ങനെയായിരുന്നു: ഞാൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഗുജറാത്തിലെ ഒരു വലിയ ഒരു മഹാദുരന്തമുണ്ടായി. ഒരു അണക്കെട്ട് പൊട്ടി. അണക്കെട്ട് പൊട്ടി 1500-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അന്ന് ഞാൻ രക്ഷാപ്രവർത്തനം നടത്തിയ ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും, വയനാടിനൊപ്പം തന്നെ ഞാൻ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. ഇന്ന് 50 ദിവസം കഴിഞ്ഞു, ഒരു കേന്ദ്ര സ്പെഷ്യൽ പാക്കേജ് നമുക്ക് ലഭിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ആ കുട്ടികളെ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഉപയോഗിച്ചില്ലേ, നമ്മുടെ താലോലിക്കാൻ വേണ്ടി, ആ കുട്ടികൾക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് പോലും ഈ നരേന്ദ്രമോദി സർക്കാർ മേടിച്ചു കൊടുത്തിട്ടില്ല, അതിനുള്ളൊരു പൈസ പോലും കൊടുത്തിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോ ഈ അന്ന് അണക്കെട്ട് പൊട്ടിയപ്പോ എങ്ങനെയായിരുന്നു അവിടെ രക്ഷാപ്രവർത്തനം നടത്തി ആ ഗുജറാത്തിനൊപ്പം നിന്നത് എന്നിപ്പോ ഏകദേശം എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട 50 ദിവസം കഴിഞ്ഞിട്ടും കേന്ദ്ര സഹായം കിട്ടാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പറഞ്ഞതൊക്കെ സബ്മിറ്റ് ചെയ്തു. വീണ്ടും വീണ്ടും ആ പൈസയ്ക്ക് വേണ്ടി അദ്ദേഹം പ്രധാനമന്ത്രിയെ കാണുന്നു, പ്രധാനമന്ത്രിക്ക് മുമ്പിൽ നിവേദനങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ നിരന്തരം പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്. അപ്പോൾ മറുഭാഗത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ കെ സുരേന്ദ്രനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒക്കെ ദാ ഇങ്ങനെ കൈകെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന്റെ സഹായം കിട്ടാത്തതുമായി ബന്ധപ്പെട്ട് വാ തുറക്കാത്തതെന്ന് മാധ്യമപ്രവർത്തകർ സതീശിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ സതീശൻ എന്താണ് പറയുന്നതെന്ന് അറിയും? അതായത് കേന്ദ്രത്തിന്റെ സഹായം കിട്ടുന്നില്ല എന്ന് ഞങ്ങളുടെ അടുത്തൊരു പരാതിയായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടില്ല അത്ര. ഇനി പരാതിയുമായിട്ട് താലത്തിൽ കൊണ്ടുവന്നങ്ങ് VD സതീശന്റെ മുമ്പിൽ കൊണ്ടുവന്ന് തരണം, അതിനുശേഷമാണ് VD സതീശന്റെ വാ തുറക്കുകയുള്ളൂ. നുണ പറയാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വാ തുറക്കും കേട്ടോ. പക്ഷെ ഇങ്ങനെയൊക്കെ സംഘപരിവാരങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാരിനെതിരെ വാ പൊളിക്കണമെങ്കിൽ സതീശന് ആരെങ്കിലും ഇങ്ങനെ പരാതി മൂലമൊക്കെ വന്ന് ഇങ്ങനെ പറയണം, എന്നാൽ മാത്രമാണ് പുള്ളി അത് പറയുള്ളൂ. അപ്പോൾ ആ നിശബ്ദത അതിവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോ പ്രതിപക്ഷ നേതാവ് VD സതീശനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചത്. ഈ VD സതീശനെ മാത്രം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണോ? അല്ല, സുരേഷ് ഗോപിയെയും ഒപ്പം കേന്ദ്ര സർക്കാരിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പെട്ടെന്ന് ഈ ഒരു എസ്റ്റിമേറ്റ് കഥ എക്സ്പെൻഡിച്ചർ കഥയായി മാറിയത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്ക് യാതൊരു രീതിയിലുള്ള പ്രതികരണവുമില്ലല്ലോ. അതായത് സുരേഷ് ഗോപി എന്നാണ് ഈ വിഷയം നടന്നിട്ട് വയനാട്ടിലേക്ക് വരുന്നത്? 6-ാം ദിവസമാണ്. അതായത് ഈ ഒരു മഹാദുരന്തമുണ്ടായി എല്ലാവരും വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഇവിടെ നിന്ന് ജയിച്ചു പോയ BJPയുടെ ആകെയുള്ള ഒരേ ഒരു MP, ഒപ്പം കേന്ദ്ര സഹമന്ത്രി കൂടിയാണ് കേരളത്തിൽ നിന്നുള്ള അദ്ദേഹം, അദ്ദേഹത്തിന്റെ നാട്ടില് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന നാട്ടിലൊരു മഹാദുരന്തമുണ്ടായിട്ട് അദ്ദേഹത്തിന് എത്താൻ 6 ദിവസം വേണ്ടി വന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവർക്ക് ഒരു ബിസ്ക്കറ്റ് എങ്കിലും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് എങ്കിലും മേടിച്ചു കൊടുത്തോ ഈ സുരേഷ് ഗോപി? ഇല്ലെന്നേ, ഒന്നും പ്രഖ്യാപിച്ചില്ല, ഒരു രീതിയിലുള്ള സഹായവും പ്രഖ്യാപിച്ചില്ല. ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഒരു പുച്ഛത്തോടെയുള്ള മറുപടിയാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. എന്നിട്ട് ഇപ്പോൾ എന്തുകൊണ്ട് ഈ കേന്ദ്ര സഹായം ലഭിക്കുന്നതിന് വേണ്ടി സുരേഷ് ഗോപി സംസാരിക്കുന്നില്ല? നമ്മുടെ ഇവിടുന്ന് ജയിച്ചു പോയ ഒരു കേന്ദ്ര സഹമന്ത്രി കൂടിയാണല്ലോ, എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan ശബ്ദമുയർത്തുന്നില്ല എന്ന ചോദ്യങ്ങൾ ഉയരുമ്പോൾ മാധ്യമങ്ങൾ ഇവരെയൊക്കെ വെള്ളപൂശാൻ വേണ്ടി, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇല്ലാത്ത പച്ചക്കള്ളം സർക്കാരിനെതിരെ അവർ ഉന്നയിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമാണ്. ഇനി രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിന് അവിടെ ആവശ്യമായിട്ടുള്ള സഹായം, കേന്ദ്ര സഹായം ലഭിക്കണമെങ്കിൽ അത് ഈ പറയുന്നത് പോലെ VD സതീശനടുത്ത് വന്ന് പറയണം നമ്മുടെ മുഖ്യമന്ത്രിയും സംഘവും, എന്നാൽ മാത്രമേ ശബ്ദമുയർത്തൂ. പക്ഷേ ഇവിടെ ആര് പരാതിപ്പെട്ടില്ലെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഈ സർക്കാർ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും കേട്ടോ. അതിൽ യാതൊരു തർക്കവുമില്ല. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വ്യാജവാർത്ത മൂലം എന്തെങ്കിലുമൊക്കെ ഒരു കേടുപാട് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മൂന്നാല് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, മാധ്യമങ്ങളുടെ വിശ്വാസ്യത വീണ്ടും ചോദ്യം ചെയ്യപ്പെട്ടു. നിങ്ങൾ വാ തുറക്കുന്നത് പച്ചക്കള്ളം പറയാനും ഇടതുപക്ഷത്തിനെതിരെ ഇല്ലാത്ത കഥകൾ മെനയാനുമാണെന്ന് വീണ്ടും വീണ്ടും നിങ്ങൾ ഊട്ടി ഉറപ്പിച്ചു. രണ്ടാമത്തെ കാര്യം, നിങ്ങളൊരു വലിയ കൊടും ക്രൂരത ഈ വാർത്തയിലൂടെ ചെയ്തു. വയനാട്ടിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാൻ അല്ലെങ്കിൽ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ആളുകളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. അതുവഴി വയനാട്ടിലെ ജനങ്ങൾക്ക് കിട്ടാനുള്ള സഹായം കൂടി നിങ്ങൾ ഇല്ലാതാക്കി. കേന്ദ്രത്തെ പോലും നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ ആ വാർത്ത പ്രചരിപ്പിച്ചു. അതുമൂലം വയനാട്ടിലെ ജനങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് വലിയ വലിയ കൊടിയ യാതനകളാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ അതിശക്തമായി തന്നെ രംഗത്തുണ്ട്, വ്യാജ വാർത്തകളെ പ്രതിരോധിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. എന്താണെന്നറിയൂ? സത്യത്തിൽ ഇത്തരം വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ സർക്കാർ അതിശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ട സാഹചര്യമുണ്ട്. ഒരു നുണ പ്രചരിപ്പിച്ച് കുറെ ആളുകളുടെ ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് എന്നിട്ട് അവസാനം ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ സത്യത്തിൽ സർക്കാർ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അതായത് ഒരൊറ്റ വ്യാജ വാർത്ത കൊണ്ട് ഒരു വലിയ അതിജീവനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സമൂഹത്തിന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ തല്ലിക്കെടുത്തിട്ട് അവസാനം ഖേദം പ്രകടിപ്പിച്ച് മാപ്പ് പറഞ്ഞ് വീണ്ടും വ്യാജ വാർത്തകൾക്ക് പിറകെ പോകുന്ന ഇക്കൂട്ടരെ, ഇത്തരം ഡബിൾ ഡാഡി സിൻഡ്രോം ബാധിച്ച കൂട്ടരെ പൂട്ടേണ്ടതുണ്ട്. അവരെ പൂട്ടുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഇത്തരക്കാർ വീണ്ടും വീണ്ടും വന്ന് പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു നാണവും മാനവുമില്ലാതെ അവർ അത് ചെയ്തുകൊണ്ടേയിരിക്കും. മാധ്യമപ്രവർത്തനം എന്ന പേരിൽ ഇമാതിരി തെമ്മാടിത്തരം കാണിച്ചു കൂട്ടാൻ ആരാണ് ഇവർക്ക് ലൈസൻസ് കൊടുത്തത് എന്ന കാര്യങ്ങൾ കൂടി ശരിക്കും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. മാധ്യമങ്ങൾ അഭ്യൂഹങ്ങളുടെ പുറത്ത് അത് സത്യമാണ്, അതങ്ങനെയാണ്, അതിങ്ങനെയാണെന്ന് ഉറപ്പിച്ചു പറയുന്നിടത്താണ് മാധ്യമ പ്രവർത്തനം അവസാനിക്കുന്നത്. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന ആ പ്രവർത്തനം അത് ഇല്ലാതാകുന്നത്. നിങ്ങളിപ്പോൾ നടത്തുന്ന മാധ്യമ പ്രവർത്തനമൊന്നുമല്ല, അധാർമിക മാധ്യമ പ്രവർത്തനമാണ്. കേവലം റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടി ആരൊക്കെ ചത്താലും കുഴപ്പമില്ല, ഞങ്ങൾക്കൊന്നാമതെത്തണം എന്ന ഒരൊറ്റ മനോഭാവം കൊണ്ട് മാത്രം നടത്തുന്ന ഈ ഒരു പ്രവർത്തനം, അതിനെ നമുക്ക് അംഗീകരിച്ചു തരാൻ കഴിയില്ല. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും വലിയൊരു വിഭാഗം ആളുകൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട് ഇവിടെ. സോഷ്യൽ മീഡിയ കൂടി ഇവിടെ ഉണ്ടായിരുന്നില്ലായിരുന്നുവെങ്കിൽ സത്യത്തിൽ യുവന്മാരൊക്കെ കൂടി നമ്മുടെ നാട് കുട്ടിച്ചോറാക്കുമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സോഷ്യൽ മീഡിയ വന്നതോടുകൂടിയാണ് സത്യത്തിൽ മാധ്യമങ്ങളുടെ കള്ളത്തരങ്ങൾ പൊളിയാൻ തുടങ്ങിയത്, ഇവർ പിടിക്കപ്പെടാൻ തുടങ്ങിയത്. ഇവർ സത്യത്തിൽ ആകെ ആപ്പിലായി പോയത് അവിടെയാണ്. എന്തായാലും വയനാട് ജനതയെ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ സംരക്ഷിക്കേണ്ടതുണ്ട്. വയനാട് ജനതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്യുക. വ്യാജ വാർത്തകളുടെ പുറകെ പോകാതിരിക്കുക. വ്യാജ വാർത്തകളുടെ വാസ്തവം തിരിച്ചറിയുക. ഫാക്ട് ചെക്ക് സ്വയം നടത്തുക. മാധ്യമങ്ങളിൽ വരുന്നത് എല്ലാം സത്യമല്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്തും സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കുക, മാധ്യമങ്ങളിൽ വരുന്നത് എല്ലാം സത്യമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്പി നാരായണൻ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.